അച്ഛൻ എന്തേ മോളെ?
അച്ഛൻ അസ്ഥിത്തറയ്ക്കടുത്തുണ്ട്. മാമനിരിക്കൂ, ഞാൻ വിളിച്ചോണ്ട് വരാം.
വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം. എന്തേ?
ഞാൻ വിളിപ്പിച്ചത് വേറൊന്നുമല്ല പരമേശ്വര, മരിക്കുന്നതിന് മുമ്പ് ജയസുധയുടെ കല്യാണം നടന്നു കാണണമെന്ന അവൾ ആഗ്രഹിച്ചത്. ഇനി ഒട്ടും വൈകിക്കൂടാ. എന്റെ മനസ്സ് പറയണു അവളുടെ കല്യാണം വേഗം നടത്തണമെന്ന്.
താൻ വിഷമിക്കാതിരടോ, എല്ലാം നടക്കും.
ഇവിടെ വിശാലമായ 8 റൂംസ്, അതാ എന്റെ പ്ലാൻ.
അവരെത്തി. വല്ല രക്ഷയുണ്ടോ?
അതെ, മുനിസിപ്പൽ ഓഫീസിനാണ് ഞങ്ങൾ വരുന്നത്. സാങ്ഷൻ വാങ്ങിക്കാതെ മുകളിലോട്ട് പണിതതിന് അവിടെ എഞ്ചിനീയറിംഗ് കമ്മീഷണർ ആകെ ചൂടായിരിക്കുക.
എന്റെ എഞ്ചിനീയറെ റൂളും വകുപ്പും നോക്കിയാ ഇവിടെ ഒരു കാര്യവും നടക്കില്ല.
എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കാൻ നോക്ക് ഡാഡി.
എന്റെ മോളെ, പഴയ കാലം പോലെയല്ല. ആ എഞ്ചിനീയറും കമ്മീഷണറും സിംഹങ്ങളാ. കൈക്കൂലി എന്ന് മുഴുവൻ കേൾക്കണ്ട, കൈ എന്ന് കേട്ടാ മതി, തൊഴിക്കും.
അങ്കിളെ, നമുക്കിത് എങ്ങനെയെങ്കിലും ഫിനിഷ് ചെയ്യാൻ നോക്കാം. ഒബ്ജക്ഷൻ വന്നാൽ നമുക്ക് സ്റ്റേ വാങ്ങിക്കാമല്ലോ. ആട്ടെ, ഇനി എത്ര രൂപ വേണം തീർക്കാൻ?
ആ കണക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം. വാ. ഓ, ഈ പണി എങ്ങാനും സ്റ്റോപ്പായ ലക്ഷങ്ങളാ ബ്ലോക്കാവാൻ പോകുന്ന. അയ്യോ, കുഴി കുഴി. ഓ,
അങ്ങനെ അലക്കി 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 അലക്കുകാരൻ അലക്കിക്കൊണ്ടേയിരുന്നു. കാശിക്ക് പോക്കൊട്ട് നടന്നതുമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ കല്യാണക്കാര്യം വെച്ച് താമസിപ്പിക്കണ്ട.
മറുപടി ഒന്നും പറഞ്ഞില്ല.
എനിക്കും പപ്പേട്ടനെ ഇഷ്ടപ്പെട്ട അവനും ഇഷ്ടായി എന്നർത്ഥം. പ്രായമായ അമ്മയുടെയും അമ്മാവന്റെയും ഇഷ്ടം അനുസരിക്കുന്ന ചെറുപ്പക്കാർ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ടല്ലോ, അങ്ങനെ അപൂർവം ചില ആൾക്കാരുണ്ടേ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാ ദേ ഇരിക്കുന്നത്.
ആ രമേ, സമ്മതമാണോ നീ തന്നെ അവനോട് ചോദിക്കേ.
പറഞ്ഞു, മടിക്കണ്ട.
പറഞ്ഞോ പറഞ്ഞോ,
അമ്മയ്ക്കും അമ്മാവനും ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടായി.
അയ്യോ,
നിനക്കെന്ത് പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല. പക്ഷെ പറ്റിയ ഒരാള് പുറകീന്നൊരു പിച്ച്.
അപ്പൊ ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം. എനിക്കുള്ള സ്വത്തിന്റെ നേർപാതി ഇവൾക്കുള്ളതാ
എന്ന് പറഞ്ഞാൽ
ഏതാണ്ട് ഒരു 5 ലക്ഷം രൂപ വരും അല്ലേ?
അതെ അതെ, 5 5.
ബാക്കി പകുതി എന്റെ ഏക മകൻ അജയനുള്ളതാ. അതാണ് എന്റെ തീരുമാനം. ഇനി അഭിപ്രായം എന്തെങ്കിലും പറയാം.
ഏട്ടൻ പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് സമ്മതമാ.
അഞ്ചെന്നുള്ളത് പൊന്നായിട്ടോ പണായിട്ടോ?
അതൊക്കെ നിങ്ങൾ പറയണ പോലെ. എനിക്കിനി അയക്കാൻ ഇവളും കൂടിയേ ഉള്ളൂ. അതെനിക്ക് ഭംഗിയായിട്ട് നടത്തണം.
<laughs> എല്ലാം എല്ലാവർക്കും വീതിച്ചു കൊടുത്തിട്ട് എങ്ങോട്ടേലും പോവാനാ?
അതെ, ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാ പിന്നെ സന്യാസം എന്നാണല്ലോ പ്രമാണം.
ജാതാപുരത്ത് നോക്കിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒട്ടും വൈകണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. എന്തേ?
അതെ.
ആയിക്കോട്ടെ, സന്തോഷം. അപ്പൊ ഇത് മീനം. വിഷുവിന് മുമ്പ് നല്ലൊരു ദിവസം തീരുമാനിച്ചാലോ?
അതായത് 8, 9, 10, ഏപ്രിൽ 14 മുമ്പ്.
ആയിക്കോട്ടെ.
ഓ,
അപ്പോ ആ ഒരു ധാരണയിലെ നല്ലൊരു മുഹൂർത്തം നോക്കി തീയതി കുറിപ്പിക്കാലോ.
പിന്നെന്താ, അങ്ങനെയാവാം.
അപ്പൊ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇറങ്ങുന്നു.
ഓ
വരട്ടെ മോളെ.
അച്ഛാ, അജേട്ടൻ വന്നു.
ഏ ആ
അച്ഛനെന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
ആ മോനിവിടെ ഇരിക്കേ.
ഇല്ല, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് അത്യാവശ്യമായിട്ട് പോകാനുണ്ട്.
കല്യാണത്തിന് ശേഷം അജയൻ ആകെ ഒന്ന് മാറി.
എന്ന് വെച്ചാ
അല്ല, മുമ്പ് ഏത് നേരവും അച്ഛന്റെ വാലയെ തൂങ്ങി നടന്ന ചെക്കനാണല്ലോ നീ. ഇപ്പൊ അച്ഛനെ നിന്നെ ഒന്ന് കാണണമെന്ന് വെച്ചാൽ ആളെ പറഞ്ഞേക്കണം.
ഗീതയുടെ ഡാഡി എല്ലാ ബിസിനസ് കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യ കാര്യത്തിന് കളയാൻ സമയമില്ല.
ഞാൻ വിളിപ്പിച്ചത് മോന് ബുദ്ധിമുട്ടായോ?
അതല്ല ഞാൻ പറഞ്ഞത്.
ഉവ്വ്, മനസ്സിലായി. പിന്നെ ഞാൻ നിന്നെ വിളിപ്പിച്ചതിന്റെ കാര്യം
ഏട്ടാ.
എനിക്ക് വേണ്ട.
കുടിക്കല, അവളുടെ ഒരു സന്തോഷല്ലേ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ഞാൻ പറയാൻ വന്ന കാര്യം, ചെക്കനും അമ്മയും അമ്മാവനും വന്ന് പെണ്ണ് കണ്ടുപോയി. എല്ലാം പറഞ്ഞു ഉറപ്പിച്ചു. ഞാൻ അവർക്ക് വാക്കും കൊടുത്തു.
എന്ന് പറഞ്ഞാ പെട്ടെന്നിപ്പോ
പെട്ടെന്ന് വേണം, അല്ലെങ്കിൽ അച്ഛന്റെ മനസ്സിന് വിഷമാവും.
അതെ അജയ, ഇത് നിന്റെ മറ്റുള്ള അളിയന്മാരെ പോലെ അല്ല, നല്ല തറവാട്ടുകാരാ. നിനക്കറിയാലോ അവരെ, നമ്മളെ നെല്ലിശ്ശേരി വിശ്വനാഥന്റെ മകന്റെ മകൻ. നല്ല അസല് ബന്ധ, സുധമോളുടെ ഭാഗ്യാണ്.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇതിനൊക്കെ കാശ് വേണ്ടേ?
നീ എന്താ ഈ പറയണേ? എനിക്കൊരു പിടിയും കിട്ടണില്ല.
അച്ഛന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളുടെ ആധാരം ഞാൻ ബാങ്കിൽ പണയം വെച്ചിരിക്കുക. അത് അടച്ചു തീർക്കാതെ.
ആധാരം പണയപ്പെടുത്തേ? അപ്പൊ നീ അന്ന് എന്നോട് കള്ളം പറഞ്ഞു ഒപ്പിടിച്ചതൊക്കെ ഇതിനായിരുന്നു അല്ലേ?
പണയപ്പെടുത്താതെ ലോൺ തരില്ലെന്ന് അവര് പറഞ്ഞു. അതുകൊണ്ടാ.
എന്നാലും ഒരു വല്ലാത്ത ചതിയായിപ്പോയില്ല അജയ നീ ചെയ്തത്.
എന്ത് ചതി? ഞാൻ നിങ്ങളെ ചതിച്ചോ? ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാ. അത് അച്ഛനും ഞാനും തമ്മിൽ തീർത്തോളാം. നിങ്ങൾ അറിയി പോണം.
പരമേശ്വര നിക്ക്. നീ ആരോടാ പോവാൻ പറഞ്ഞെന്നറിയോ? ഞാനും ഇയാളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്കറിയോ?
എല്ലാം എനിക്കറിയാം.
ഞാൻ പോവുക, എന്നെ ചൊല്ലി ഇവിടെ ഒരു വഴക്ക് വേണ്ട.
നിക്ക്. ഈ വീട്ടിൽ നിന്ന് ആര് പോണം ആര് പോണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാ. തൽക്കാലം നിനക്ക് ഇവിടുന്ന് പോവാം.
ഞാൻ പോവാനോ? എങ്ങോട്ട്? ഈ വീടും പറമ്പൊക്കെ ഇപ്പൊ എന്റെ പേരില. ആര് പോണം പോണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. എന്റെ സൗകര്യത്തിന് താമസിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അച്ഛന് പോവാം.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ഓർത്ത്.
ഇല്ല പരമേശ്വര, എനിക്ക് താങ്ങാവുന്നതിന്റെ അപ്പുറത്തായ കാര്യങ്ങള്. എന്റെ മകളുടെ കാര്യം ഓർത്താ, ഇല്ലെങ്കിൽ കുറച്ച് വിഷം വാങ്ങി ഞാൻ.
തളരാൻ പാടില്ല, ഞങ്ങളെല്ലാവരും ഉണ്ട്. അമ്മാവനും സുധയ്ക്കും ഞങ്ങൾ ആരുടെ കൂടെ വേണമെങ്കിലും വന്ന് താമസിക്കാം.
അമ്മാവന്റെ വീടിന്റെ അത്ര സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പക്ഷെ അമ്മാവന് സ്വന്തം വീട്ടിൽ കിട്ടാത്ത സ്നേഹവും സമാധാനവും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും.
മതി, ഇത്രയൊക്കെ ദ്രോഹം ഞാൻ നിങ്ങളോട് ചെയ്തിട്ടും നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോ എനിക്ക് കുറ്റബോധം തോന്നുന്നു.
കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ ഇണങ്ങുന്നതും പിണങ്ങുന്നതും ഒക്കെ സാധാരണമല്ലേ അമ്മാവ?
അനുഭവങ്ങളിൽ നിന്നല്ലേ പലതും പഠിക്കാൻ പറ്റൂ.
ആൺമക്കളെക്കാൾ പലപ്പോഴും അത്യാവശ്യത്തിന് ഉതകുന്നത് പെൺമക്കളായിരിക്കും, പിന്നെ മരുമക്കളും.
എല്ലാം പരസ്പരം പറഞ്ഞു കഴിഞ്ഞില്ലേ? ഈ ഭാവി പരിപാടിയെ കുറിച്ച് ആലോചിക്കാം.
കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. സുധയുടെ കല്യാണം നമ്മളെല്ലാവരും ചേർന്ന് ഗംഭീരമായിട്ട് നടത്തുന്നു. എന്താ സുധേരേട്ടാ?
പിന്നല്ലാതെ ഞങ്ങൾ വിചാരിച്ചാലും ഇവിടെ ചില കാര്യങ്ങൾ നടക്കും അമ്മാവാ.
സംശയിക്കണ്ട അമ്മാവ, ഞങ്ങൾ നടത്തി കാണിച്ചു തരാം.
പക്ഷെ അതിനു മുമ്പ് ഞങ്ങളുടെ പുന്നാര അളിയനെ കണ്ട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അതെ.
ആ വാടക വരെ എഴുതിയോ?
വാടക,
ആ തേങ്ങ വിറ്റത്,
തേങ്ങ,
റബ്ബറിന്റെ.
ഡാഡി മതി, എത്ര നാളെ എന്നെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നു.
റബ്ബറിന്റെ.
ഗോവയിൽ പോവാൻ കാശ്മീരിൽ പോവാന്ന്. കണ്ടോ ഡാഡി?
എന്താ അജിമോനെ ഇങ്ങനെ? ഇപ്പോഴൊക്കെ എൻജോയ് ചെയ്യേണ്ട സമയമല്ലേ?
എന്നാ നാളെ തന്നെ നമ്മൾ ഊട്ടിയിലേക്ക് പോകും.
അയ്യോ, നാളെ ഡാഡിക്കൊരു കോൺഫറൻസ് ഉണ്ടല്ലോ.
അല്ല, അങ്കിൾ പറഞ്ഞു ആര് പറഞ്ഞു? ഞങ്ങളുടെ ഹണിമൂണിൽ അങ്കിളിന് എന്ത് കാര്യം? അങ്കിൾ സ്മോളൊക്കെ അടിച്ച് ഇവിടെ ഇരുന്നാൽ മതി, ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോയിട്ട് വരാം. എന്താ അതുപോലെ?